എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മോനെ നിരഞ്ജ, മുത്തശ്ശി നിരഞ്ജനെ വിളിച്ചു. മോനെ പറ, അവിടെ എന്താ നടന്ന്? മീറ്റിങ്ങിന് പോയ നീ എങ്ങനെയാ അവിടെ എത്തിയത്? അവൻ വരുണിയെ നോക്കി, ശേഷം ബാക്കിയുള്ളവരെയും. ഞാനിവിടെ ഇറങ്ങി കുറച്ച് ദൂരം എത്തിയപ്പോഴാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫയൽ എടുത്തില്ലെന്ന് ഓർത്ത്. അതില്ലാതെ ഞാൻ പോയിട്ടും കാര്യമില്ല. അതുകൊണ്ടാ കുറച്ച് ലേറ്റായാലും അത് എടുക്കാൻ വേണ്ടി തിരികെ വന്നത്. ഫയലെടുത്ത് പോകാൻ കരുതിക്കൊണ്ട് കാറ് ഗേറ്റിന് പുറത്തിർത്തി ഞാൻ അകത്തേക്ക് വന്നു. തറവാടിൻ്റെ ഗേറ്റ് കടന്ന് വീട്ടിലേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് എനിക്കൊരു കോൾ വന്നു. കോളെടുത്ത് റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അവിടുന്ന് അല്പം മാറി നിന്നു. അപ്പോഴാ കൊളപ്പുരയുടെ മുമ്പിൽ നിന്ന് പാളി ഒളിഞ്ഞു നോക്കുന്ന അപ്പച്ചിയെ കണ്ടത്. അങ്ങോട്ടും ആൾ വന്നു അവളെന്തോ പറഞ്ഞ് തിരികെ വിടുന്നതും കണ്ടു. പിന്നെയും ആരെയും നോക്കുന്ന പോലെ തോന്നിയതും അപ്പച്ചി അവിടുന്ന് മാറിയപ്പോൾ ഞാൻ വെറുതെ ചെന്ന് നോക്കിയതാ. അകത്താദ്യം സ്വാസിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിഞ്ഞു പോകാൻ നിന്നപ്പോഴാ വെള്ളത്തിലെന്തോ പൊങ്ങുന്ന പോലെ തോന്നിയത്. പിന്നീട് അവിടെ നടന്നെല്ലാം നിരഞ്ജൻ എല്ലാവരോടും പറഞ്ഞു. നന്ദിതയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവർ നിരഞ്ജന മുമ്പിലായി ചെന്നു. മോനെ പൊറുക്കടായി അമ്മയോട്. ഞാൻ അപ്പോഴത്തെ ഒരവസ്ഥയിൽ നിനക്ക് ഇവളെ ഇഷ്ടമാണെങ്കിൽ അതിലെ അമ്മയ്ക്ക് ഒരിക്കലും ഒരു എതിർപ്പുമില്ല മോനെ. പക്ഷേ ചേച്ചി പറഞ്ഞ് അതും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. എനിക്കറിയാമേ, എനിക്കതിലൊരു വിഷമമില്ല. അമ്മയുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ അമ്മയ്ക്ക് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു. അമ്മക്കറിയില്ലേ അമ്മേ, അമ്മയുടെ മോൻ തെറ്റായിട്ടൊന്നും ചെയ്യില്ലെന്ന്. മോനെ എന്നോട് ക്ഷമിക്കട. നന്ദിത കരഞ്ഞുകൊണ്ട് നിരഞ്ജന്റെ ഇരുകൈകളും പൊതിഞ്ഞു പിടിച്ചു. ഏയ് വേണ്ട, എൻ്റെ അമ്മക്കറിയാതെ. മതി നന്ദിതേ, ഇനി ആരും ഇതിനെപ്പറ്റി പറയണ്ട. എല്ലാം നല്ലതിനു വേണ്ടിയാണെന്ന് കരുതി സമാധാനിക്കാം. വീട്ടിലെ അസുരഗണങ്ങൾ പുറത്തായില്ലേ, അതാ നല്ലത്. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. നന്ദിത ദുർഗയുടെ തോളിൽ ചാരിക്കിടക്കുന്ന വരുണിയെ നോക്കി അവളുടെ മുമ്പിലായി വന്ന് നിന്നു. മോളെ, മോൾക്ക് അമ്മയോട് ദേഷ്യമാണോ? വരുണി നന്ദിതയുടെ വാ പൊത്തി പിടിച്ചില്ലെന്ന് തലയാട്ടി. നന്ദിതയെ അവളെ നിറഞ്ഞ പുഞ്ചിരിയോടെ ചേർത്ത് പിടിച്ചു. ഈ കാഴ്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും ചിലരുടെ കണ്ണുകളിൽ ദേഷ്യവും പകയും ആളിക്കത്തി. എന്റെ സേതു ഇപ്പൊ എന്തായി? നീ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അതൊക്കെ നടന്നില്ലേ? എന്തിനു പറയുന്നു, അവൾ ആ ദുർഗ, അവൾ ഒറ്റ ഒരുത്തി കാരണം നമ്മുടെ സ്വാസിക്ക് ഈ വീടിന്റെ പടിയിറങ്ങേണ്ടി വന്നു. സരസ്വതി രീതിയിൽ എണ്ണൊഴിക്കും പോലെ സേതുവിനോടായി പറഞ്ഞു. ഇല്ലേച്ചി നോയിക്കോ, അവളിതിനെ അനുഭവിക്കും, അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ മോളെ കരയിപ്പിച്ച് ഒന്നിനെ ഞാൻ വെറുതെ വിടില്ലേ ചേച്ചി. നീ ഇതും പറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ സേതു. നിനക്ക് ഞാൻ പറയുന്ന പോലെ ചെയ്യാവോ? എന്നാൽ നമുക്കൊരു അവസരം കിട്ടും. അവളെ ഇഞ്ചിഞ്ചായി അനുഭവിപ്പിക്കണം. വേണ്ടേ സേതു? പറ, വേണ്ടേ? വേണം. അപ്പം അതിനാദ്യം നീ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യം ചെയ്യ്. ഇപ്പം തന്നെ വേണ്ട, ഇതൊക്കെ നാറി തണുക്കട്ടെ. വേണം. അവൾ എൻ്റെ മോളെ എല്ലാ അധികാരത്തോടെ അവൾ പുറത്താക്കി. കരഞ്ഞുകൊണ്ട് എൻ്റെ മോൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ച നോക്കി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. അതിനൊക്കെ അവളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും ഞാൻ. സേതുലക്ഷ്മിയുടെ കണ്ണുകൾ പകയാൽ എരിഞ്ഞമർന്നു. ചേച്ചി, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ദേവുൻ്റെ കൂടെ കിടന്നോളാം.
അയ്യേ, എൻ്റെ കൂടെ നീ കിടക്കണ്ട. ഇപ്പം എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ഏടത്തിയമ്മ അവിടെ പോയി കിടന്നോ. ദേവ് വരുണി നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ വരുണി, പറയുന്ന കേൾക്ക്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഏട്ടൻ നിന്റെ ഭർത്താവാണ്, ആ ഓർമ്മയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ദുർഗേച്ചി. ദുർഗയും ദേവും മാളും ഗോപും എല്ലാം ഉണ്ട്. വരുണി നിരഞ്ജന്റെ മുറിയിലേക്ക് അയക്കാനുള്ള പരിശ്രമത്തിലാണ്. മോളെ, നന്ദിതേരി ചിരിയോട് അങ്ങോട്ട് വന്നു. ആഹാ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ആൻറ്റി. ആൻറ്റിയോ? അമ്മ അങ്ങനെ ഇനി വിളിക്കാവൂ, അച്ഛൻ നാളെ എത്തും. വരുണിക്ക് വല്ലാത്ത പരവേശം തോന്നി. ദേവ് പറഞ്ഞു കേട്ടതല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായത് ഇഷ്ടമായിരിക്കുമോ ആവോ. അവളുടെ മനസ്സും പല വഴിക്ക് സഞ്ചരിച്ചു. അല്ലെങ്കിൽ നിരഞ്ജേട്ടന് പോലും എന്നെ ഇഷ്ടമില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്നെ വിവാഹം കഴിച്ചല്ലേ. ഇനി അദ്ദേഹം സ്നേഹിക്കുന്ന പെൺകുട്ടി ഇതെല്ലാം അറിഞ്ഞാൽ എൻ്റെ ദേവി, ആ കുട്ടി എന്നെ ശപിക്കില്ലേ? എൻ്റെ വരുണി, നീ ഇതെന്തോർക്കുക? ദുർഗയുടെ ചോദ്യം കേട്ടതും വരുണി ഞെട്ടിക്കൊണ്ട് നോക്കി അവളെ. ചേച്ചി, അത് എനിക്കൊരു കാര്യം. ഇപ്പൊ ചേച്ചി പറയുന്ന കേൾക്ക്, ബാക്കിയെല്ലാം നമുക്ക് പിന്നെ സംസാരിക്കാം. ഒന്നും പറയാൻ കഴിയാതെ കലുഷിതമായ മനസ്സോടെ നിന്ന് വരുണി നിരഞ്ജന്റെ മുറിയിലെത്തിയതും അവളുടെ ഹൃദയം പൊട്ടിപ്പോകും പോലെ പെരുമ്പറ കൊട്ടി. ബെഡിൽ നിന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഡോറിനടുത്ത് നിന്ന് തപ്പിക്കളിച്ചു അവൾ. നിരഞ്ജൻ ലാപ്ടോപ്പിൽ നിന്ന് കണ്ണുകൾ മുന്നോട്ട് നീക്കിയതും ഡോറിനടുത്ത് നിന്ന് തത്തിക്കളിക്കുന്നവളെ കണ്ട് ചിരി വന്നെങ്കിലും അത് പാടെ മറച്ചു വെച്ചു. അവളുടെ അടുത്തേക്ക് ചെന്നു. നീ എന്താ ഇവിടെ നിന്ന് നേരം ഒളിപ്പിക്കാനുള്ള പ്ലാനാണോ? പെട്ടെന്ന് നിരഞ്ജന്റെ ശബ്ദം കേട്ടതും ആദ്യമാണെന്നും പിന്നെ അല്ലെന്നും തലയാട്ടി. നിന്ന് കഥകൾ കേൾക്കാവുന്ന കിടക്കാൻ നോക്ക്. കുളത്തിലെ വെള്ളം കുറെ കുടിച്ചല്ലേ, നല്ല ക്ഷീണം കാണും. പിന്നെ നാളെ കോളേജ് പോകാനുള്ളതല്ലേ. തലതാഴ്ത്തിയൊന്ന് മൂളിക്കൊണ്ട് വേഗം ബെഡിൻ്റെ ഒരു അറ്റത്ത് പോയി ചുരുണ്ടുകൂടി കിടന്നു അവൾ. ചെറിയ പുൻസിരിയോടെ നിരഞ്ജന നോക്കിക്കൊണ്ട് തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. മുറിയിലെത്തിയ ധ്രുവൻ ചുറ്റും നോക്കി. ദുർഗ അവിടെ ഒന്നും കാണുന്നില്ല. ബാൽക്കണി ഡോർ തുറന്നു വെച്ചേണ്ടതും ധ്രുവാൻഷ് അങ്ങോട്ട് ചെന്നു. ദൂരേക്ക് നോക്കി നിൽക്കുന്നവളൊരു ചെറുപുഞ്ചിരിയോടെ ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ പിടിമുറുക്കി. ഒന്നും നോക്കാതെ ദുർഗ തിരിഞ്ഞ് ധ്രുവാൻഷിനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. നെഞ്ചിലെന്തോ നനവ് അനുഭവപ്പെടുന്ന തോന്നിയ ധ്രുവാൻഷ് സംശയത്തോടെ അവിടെ ഇരുകവളും കൈക്കുമ്പിളിൽ പിടിച്ചുയർത്തി. കരഞ്ഞു കലങ്ങി അവളുടെ മിഴികൾ കണ്ടതും തൻ്റെ ഉള്ളു പിടയും പോലെ തോന്നി അവന്. ദുർഗ, എന്താ എന്റെ മോൾക്ക്? കണ്ണേട്ടാ, എൻ്റെ വരുണി നിരഞ്ജൻ വന്നില്ലെങ്കിൽ എൻ്റെ മോള്, അവളെനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ദുർഗ. നീ വിളിക്കാറുള്ള നിന്റെ കുഞ്ഞികൃഷ്ണൻ ഒരിക്കലും നിനക്ക് അറിയിപ്പിക്കില്ല. എന്തോ വല്ലാതെ പേടിയൊന്ന് കണ്ണേട്ട, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ. എൻ്റെ മോളെ പേടിക്കണ്ട. ദേ ഈ കുഞ്ഞു തലയിൽ ഇപ്പം അതൊന്നും ഓർക്കണ്ട. നിന്റെ കണ്ണേട്ടില്ല നിന്റെ കൂടെ. ദുർഗ ഒരു പുഞ്ചിരിയോടെ അവനെ വാരിപ്പുണർന്നു. അതെ, നാളെ കോളേജ് തുറക്കുന്നു. പറഞ്ഞെല്ലായ്പ്പോഴും ഓർമ്മ വേണം. ഗാർഡ്സിൻ്റെ കൂടെ അല്ലാതെ പുറത്തേക്ക് പോകരുത്, കേട്ടല്ലോ? തന്നെ ഇഷ്ടം കാണിക്കരുതെന്ന് അർത്ഥം. ദുർഗ അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ഓ, ഇതിപ്പോ പൊട്ടിപ്പോകും പോലെ ഉണ്ടല്ലോ. അവളുടെ മുഖഭാവം കണ്ടവൻ പറഞ്ഞതും അവൾ ഒന്നുകൂടെ മുഖം വീർപ്പിച്ചു. അതെ, ഇന്നും പട്ടിണി കിടുമോ മോളെ? പോടാ.
അവനെ നെഞ്ചിലേക്ക് ഒരു ചെറിയ പഞ്ച് കൊടുത്ത് അകത്തേക്ക് ഓടിയവൾ. ഡേയ് നിക്കടിയടാ. ദുർഗയുടെ പിറകെ ഒരു ചിരിയോടെ അവൻ ഓടി മറഞ്ഞതും പുറത്തെ റോഡരികിൽ നിർത്തിയിട്ട താറിൽ അവന്റെ കണ്ണുകൾ രക്തവർണ്ണമായി. ദുർഗാ. പിറ്റേന്ന് രാവിലെ എല്ലാവരും കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാം ഒതുക്കി റെഡിയാക്കി. മുറിയിൽ നിന്നിറങ്ങാൻ നേരം വരുണി കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടി ചീവുന്ന നിരഞ്ജനെ നോക്കി. പറയണോ വേണ്ടേ, എന്ത് ചെയ്യണമെന്നറിയാതെ ചുരിദാറിന്റെ ഷോൾ പിടിച്ച് തിരിച്ചു. അവളുടെ ഓരോ ഭാവം കണ്ണാടിക്കുള്ളിലൂടെ നോക്കി അവനും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്താ? അവളുടെ പരിങ്ങൾ കണ്ട് അവൻ തന്നെ തുടക്കമിട്ടു. അത് ഞാൻ കോളേജിൽ പോവാ. ഞാനാ നിങ്ങളെ കൊണ്ടുവിടുന്നത്, തിരിച്ചെടുത്ത ഗാർഡ്സിൻ്റെ കൂടെ. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയെങ്കിലും കുറച്ച് ബുദ്ധി വെച്ച് നടക്ക്. എപ്പോഴും രക്ഷിക്കാൻ ഞാനുണ്ടായെന്ന് വരില്ല. ഒറ്റയ്ക്ക് എവിടേക്കും പോകരുത്, മനസ്സിലായോ? എന്ത് പറഞ്ഞാലും മൂളിക്കൊണ്ടിരിക്കാൻ നിന്റെ വായിലും തടി പഴം തിരികെ വെച്ചേക്കുന്നോ? അത് മനസ്സിലായി. അവന്റെ ഉച്ചത്തിലെ ശബ്ദം കേട്ട് പറഞ്ഞവൾ. ഞാൻ വരാം. വരുണി വേഗം ബാഗുമെടുത്ത് താഴേക്ക് നടന്നു. എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നേ? പറഞ്ഞാ പോരെ. ഞാൻ പറഞ്ഞെന്നെ കെട്ടാൻ, അവളെ കിട്ടാൻ നിന്റെ ദേഷ്യമാവും. നടക്കും വഴി പിറുപിറുത്തോണ്ടിരുന്ന അവൾ. കണേട്ടാ, ദേ ഞങ്ങൾ ഇറങ്ങുവാ. ഓക്കെ മോളെ, പോയി വാ. എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് അർജന്റ് മീറ്റിംഗ് ഉണ്ട്. ഇപ്പൊ ഇറങ്ങിയാലെ ടൈമിലെത്തും. പറഞ്ഞു എന്റെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ? എല്ലാം ഓർമ്മയുണ്ട് എന്റെ കണ്ണേട്ടാ. അവന്റെ കവിളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ഈവനിങ് ടൈം ഉണ്ടെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ ഇവിടുത്തെ കാറിൽ. ശരി കണ്ണേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ. അവന്റെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് യാത്ര പറഞ്ഞിറങ്ങിയവൾ. എല്ലാവരും ഒരുമിച്ച് കാറിലേക്ക് കയറുന്ന നേരമാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്ന്. കാറിൽ നിന്നിറങ്ങുന്ന മഹേന്ദ്ര രാജവർമ്മയെ കണ്ടതും ദേവു അച്ഛാന്ന് വിളിച്ച് ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. നിരഞ്ജൻ അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് നിൽക്കാൻ വല്ലാത്തൊരു ജാളിതയും എന്ത് പറയുന്നോർത്ത് നിന്നു. വരുണിയുടെ അവസ്ഥയും മനസ്സിലായിരുന്നു. മഹേട്ടാ. നന്ദിത സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി വന്നു. അതേ നിരഞ്ജന മുമ്പിലേക്ക് വന്നു നിന്നു. എന്താടാ നിനക്ക് അച്ഛനെ കണ്ടിട്ടൊരു സന്തോഷം കാണുന്നില്ലല്ലോ? അത് അച്ഛാ ഞാൻ. നീ എന്ത് കരുതിയടാ എനിക്ക് ഇഷ്ടാവില്ലെന്നോ? ദാ ഇവള് നിന്റെ അമ്മ എല്ലാം എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. നീ ചെയ്തന്നെയാ ശരി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ നിരഞ്ജൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അച്ഛാ അച്ഛാ, ദാ എൻ്റെ ഏടത്തിയമ്മ. ദേവ് വരുണിയെ ചൂണ്ടി പറഞ്ഞു. പിന്നെ അച്ഛാ, ഇതാ ദുർഗ ചേച്ചി, ധ്രുവേട്ടൻ്റെ. ഇപ്പൊ കണ്ടല്ലോ ഞങ്ങൾ രണ്ട് ഏടത്തിയമ്മയും. മായി ഇരുവരുടെ അടുത്തേക്ക് ചെന്നു. മക്കൾക്ക് സുഖാണോ? ദുർഗ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. വരുണി. ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. ഈ അച്ഛന് എൻ്റെ മക്കൾ സന്തോഷത്തോടെ കഴിയുന്ന കണ്ടാ മതി, നല്ലതേ വരൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കെ ഇരുവർക്കും ഒരുപാട് ആശ്വാസം തോന്നി. ആ നിരഞ്ജ, എന്നാ ഇനി വൈകിക്കണ്ട, മക്കളെ കൊണ്ട് കോളേജിലാക്ക്. ശരി സർ, ഞാൻ അവരെ ആക്കിയിട്ട് വരാം. നിരഞ്ജൻ അവരെ കൊണ്ടുപോയതും അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. കോളേജിലെത്തിയതും നിരഞ്ജൻ യാത്ര പറഞ്ഞു പോയി. എൻ്റെ ചേച്ചി, ദേ നോക്ക്, ഇതാണ് ഈ കോളേജ് എന്ന് പറയുന്ന സാധനം. വരുണി ദുർഗയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. അതേ മോളെ, ഇനി ഇവിടെയാണ് നമ്മൾ പഠിക്കുന്നത്. എന്താവുന്ന കുഞ്ഞിർഷന് മാത്രം അറിയാം. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നറിയോ അന്നത്തെ പോലെ ഓഫീസിൽ വരാമെന്ന്. കേൾക്കണ്ടേ, ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കിയെടുക്കണം പോലും.
ദുർഗയെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നാലേ നിങ്ങളുടെ പുരാണം കഴിഞ്ഞ് വായ, പോയി ക്ലാസ്സൊക്കെ കണ്ടുപിടിക്കണം. നിങ്ങൾ മൂന്നുപേരും വേറെ സെക്ഷനില്ലേ? ഞാൻ ദുർഗ ചേച്ചി ഒരേ ബാച്ച് തന്നെയാണ്. ഇനി ഒരേ ക്ലാസ്സായാൽ മതിയായിരുന്നു. ദേവ് ഗോപുവിനെയും മാളുവിനെയും വരുണിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. വാ ദുർഗേച്ചി, നമുക്ക് പോയി നോക്കാം. ചേച്ചിയുടെ ഒരു വർഷം പോയതുകൊണ്ട് നമ്മൾ ഒരുമിച്ചായി അല്ലേ ചേച്ചി? ദേവ്, ദുർഗേച്ചി, എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ് ഇരുന്ന് പോട്ടെ. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് എല്ലാവർക്കും ദേ ആ മരത്തിന്റെ ചുവട്ടിൽ വെയിറ്റ് ചെയ്യാം. ശരി വരുണി. പരസ്പരം കൈകോർത്ത് ദേവും ദുർഗയും ഒരു ഭാഗത്തേക്കും ബാക്കിയുള്ളവർ മറുഭാഗത്തേക്കും നോക്കി. ചേച്ചി ദാ ഇതാണ് നമ്മുടെ ക്ലാസ് എന്ന് തോന്നുന്നു. ശരിയാ, ദേവ് വാ. ക്ലാസ്സിലേക്ക് കയറിയതും ഏകദേശം കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചി വാ, നമുക്ക് കുറച്ച് പിറകിലായിട്ടിരിക്കാം. മുന്നിൽ നിന്ന് ആദ്യം തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ നമ്മളോടാവും. ദേവ് ദുർഗയും പിടിച്ചല്പം പുറകിലായിരുന്നു. എൻ്റെ ദേവി, പല ചുള്ളമാറിയിട്ടുള്ള സാറന്മാർ വന്നാൽ മതിയായിരുന്നു. ഈ പെണ്ണെ, നീ ഇതിനാണടി വന്നേ? ഒന്ന് പോ ചേച്ചി, എനിക്ക് നോക്കാം, അതിൽ കുഴപ്പമില്ല. ഞാനേ സിംഗിളാ, സിംഗിള്. ചേച്ചി മിങ്കിളായതുകൊണ്ടേ നേരെ വാ നേരെ പോ, മനസ്സിലായല്ലോ? ദേവ് പറയുന്ന കേട്ട് ദുർഗ വാ പൊളിച്ച് നോക്കി അവളെ. ഓരോ ബെഞ്ചിലെയും പയ്യന്മാരെ ഫുള്ളായി സ്കാൻ ചെയ്യുന്നുണ്ട് അവൾ. Hi single buddy. പെട്ടെന്ന് ആരോ കൈനീട്ടി ദേവിന്റെ മുന്നിലേക്ക് വന്നു. ദേവ് അവൻ അടിമുടി സ്കാൻ ചെയ്ത് നോക്കി പുരികം പൊക്കി കാണിച്ചു. ഹായ്, കുട്ടി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, സിംഗിളാണെന്ന്. കുട്ടിയൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കൊന്ന് മിങ്കിളാവാം. അയ്യടാ, പറ്റിയ കോലം. ഉണക്കക്കമ്പിൽ പാൻറ്റും ഷർട്ടിട്ട പോലെ ഉണ്ട്. ഓ, നിന്നെ കാണാൻ പിന്നെ മത്തങ്ങ പോലെയാണല്ലോ. ഡോ, ദേവ് ദേഷ്യത്തോടെ ചീറി. ദേവ് അടങ്ങിയിരിക്കും. ദുർഗ അവളെ പിടിച്ചു വെച്ചു. ഹായ്. അവൻ ദുർഗയെ നോക്കി ഹായ് പറഞ്ഞു. By the by, we are friends. അവൻ അവർക്ക് നേരെ കൈ നീട്ടി. ദുർഗ പുഞ്ചിരിയോടെ കൈ കൊടുത്തു. Okay, by the by, my name is Sreehari. എൻ്റെ പേര് ദുർഗ. ശ്രീഹരി ദേവി നോക്കി. എൻ്റെ പേര് ദേവിക. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ. നീ പോടാ. ശ്രീ, എന്നെയും കൂടെ കൂട്ടടാ. പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞൊരു പെൺകുട്ടി ഓടി വന്നു. ഗായ്സ്, ഇത് ഞാൻ കുറച്ചു മുമ്പ് പരിചയപ്പെട്ട അന്നമ്മ. ഡാ, അന്നമ്മ എന്നൊന്നല്ല, അന്ന, അന്ന ജോർജ്. ഓ, അവള് കുറച്ച് സ്റ്റൈലാക്കിയതാ. അന്നമ്മ, അത് മതി. എന്റെ കർത്താവേ, ഇവനെ തന്നെയാണല്ലോ എൻ്റെ മുമ്പിൽ കൊണ്ട് തന്ന്. കുറച്ച് നിമിഷം കൊണ്ട് തന്നെ ദേവും ദുർഗയും ശ്രീഹരി അന്നയും വളരെ നല്ല കൂട്ടായി. വൈകിട്ട് ആൽമരത്തിന് ചൂട്ടിൽ ദുർഗയും ദേവും വരുണിയും ഗോപുവിനെല്ലാം കാത്തിരുന്നു. കൂടെ അന്നയും ശ്രീഹരിയും ഉണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞതും മൂന്നുപേരും അങ്ങോട്ട് വന്നു. അവരും അന്നയും ശ്രീഹരിയും പരിചയപ്പെട്ടു. ധ്രുവാൻഷു വരാമെന്ന് ദുർഗയോട് വിളിച്ചു പറഞ്ഞു. അവൻ വരുന്നവരെ അവരവിടെ കാത്തിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞും അവനവിടെ എത്തി. ദുർഗ ശ്രീയെയും അന്നയും എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. പരസ്പരം യാത്ര പറഞ്ഞ് നാളെ കാണാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. രാത്രി അത്താഴം കഴിക്കാനിരുന്നാണ് 5 പെൺപടകളും. കഴിക്കുന്നതോടൊപ്പം അവർക്ക് ക്ലാസ്സിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കാനേ സമയമുള്ളൂ. ഇതേ സമയം കഴിക്കാൻ വേണ്ടി കൈ കഴുകി ടേബിളിൽ വന്നിരുന്ന് നിരഞ്ജൻ. അവൻ വരുണിയെ നോക്കി. അവളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ക്ലാസ്സിലെ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയാണ്. ചപ്പാത്തി എടുത്ത് നിരഞ്ജൻ വായിൽ വെക്കാൻ നിന്നു. ചേച്ചി, ശ്രീഹരി എന്ത് രസമായിട്ട് സംസാരിക്കുന്നേ. അവനോട് സംസാരിച്ച സമയം പോകുന്നേ അറിയില്ല. വായിലേക്ക് വെക്കാവുന്ന ചപ്പാത്തി കഷ്ണം പ്ലേറ്റിലേക്ക് തന്നെ വീണു. നിരഞ്ജൻ ചിരിയോടെ പറയുന്ന വരുണിയെ നോക്കി. അപ്പോഴവൾ ശ്രീഹരിയെ വർണ്ണിക്കാൻ തിരക്കിലാണ്.
അവളുടെ ഒരു ശ്രീകരി ഭർത്താവായി എന്നെ നോക്കുന്ന പോലുമില്ല. ശ്രീഹരിയിലടാ നീ, ശ്രീഹരിയാ. എൻ്റെ വായിലേക്ക് അരിയിടാനുള്ള വരവാവും. നിരഞ്ജൻ മനസ്സിൽ പുലമ്പിക്കൊണ്ടിരുന്നു. ഇതേ സമയം നിരഞ്ജനെ ശ്രദ്ധിച്ച ദേവ്, അല്ലേലും സത്യം പറയാലോ വരുണി, ശ്രീഹരിയുടെ സംസാരം ആരും കേട്ടിരുന്നു പോകും. പക്ഷെ അവന് സംസാരിക്കാൻ പ്രിയം നിന്നോടാന്ന് തോന്നുന്നേ അല്ലേ ദുർഗേച്ചി? ദുർഗ ചിരിയോടെ നോക്കി വരുണിയെ. ആ എന്ത് ചെയ്യാനാ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ വരുണി ചേച്ചിക്ക് നല്ല മാച്ചായനെ. നിരഞ്ജൻ ദേവിന്റെ സംസാരം കേട്ട് ടേബിൾ അടിച്ച് വിളിച്ചു. കഴിക്കാതിരിക്കുമ്പോഴെങ്കിലും നിന്റെയൊക്കെ വായൊന്ന് അടച്ചു പിടിച്ചുകൂടെ? ടാപ്പ് തുറന്ന പോലെ ആണല്ലോടി. കഴിച്ചിട്ട് എണീറ്റ് പോയി ഉറങ്ങാൻ നോക്ക്. കുറേ നേരമായി പുരാണം പറച്ചില്. അതിനെന്താ, ഞങ്ങൾ ഏട്ടനോടൊന്നും പറയില്ലല്ലോ. ദേവ് എന്റെ കയ്യിലെ ചൂട് നീ അറിയും. കഴിച്ചിട്ട് എണീറ്റ് പോവാൻ നോക്ക്. നിരഞ്ജൻ ദേഷ്യത്തോടെ പറയുന്ന കേട്ടോ പിന്നെ ആരും ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചു. വരുണി ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ട്. ഓഹ് എന്റെ കൃഷ്ണ, എന്തിനാ ഇതിന് നമുക്ക് വല്ല കടന്നലൂത്തി പോലെ ഉണ്ടല്ലോ ഈ നേരം മുരട്ട് സ്വഭാവം. നിരഞ്ജൻ പെട്ടെന്ന് എണീറ്റ് പോയതും അവരും വേഗം കഴിച്ചെണീറ്റു. ദുർഗ മുറിയിലെത്തിയതും ധ്രുവാൻഷിനെ നോക്കി മുറിയിൽ കാണുന്നില്ല. കണ്ടതും ബാൽക്കണിയിലേക്ക് ചെന്നു. തകൃതിയായി വർക്ക് ചെയ്യുന്ന തിരക്കിലാണ്. കണ്ണേട്ടാ കഴിഞ്ഞില്ല കണ്ണേട്ടാ? ഒരമണിക്കൂറൂടെ. എന്റെ മോള് പോയി കിടന്നു, ഞാൻ വരാം. അവളവൻ്റെ തോളിലൂടെ കൈ കൊടുത്ത് അവനെ ചാരിയിരുന്നു. പോയി കിടന്നോ, ഇത് കുറച്ചുകൂടെ ചെയ്തു തീർക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനും കിടക്കുന്നുള്ളൂ. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ കണ്ണേട്ടാ? ഓഫീസിൽ നിന്ന് മാറുന്നിട്ട് കുറച്ചായില്ലേ? പുതിയൊരു ടെൻഡർ മീറ്റും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നാളെ എനിക്ക് നിരഞ്ജനും പോയേ പറ്റൂ. നാളെ നിങ്ങൾ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും. പിന്നെ 1 വീക്ക് കഴിഞ്ഞാൽ തിരിച്ചു വരും. ഒരാഴ്ചയോ? കണ്ണിട്ട് ഞാനും വന്നോട്ടെ. ആ എൻ്റെ മോള് നന്നായിട്ട് പഠിക്ക്. എന്നാലും കണ്ണിട്ടില്ലാതെ ഒരാഴ്ച. അത് പെട്ടെന്ന് ഇങ്ങ് തീരില്ലേ? അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ വീട്ടിലൊരു പാർട്ടി നടത്താൻ. എന്ത് പാർട്ടി? അതൊക്കെ പിന്നെ പറയാം. ഇപ്പം എൻ്റെ മോള് ഞാൻ പറയുന്ന കേൾക്കണം. കോളേജിൽ നമ്മുടെ വണ്ടിയിലല്ല പോകരുത്, പ്രത്യേകിച്ച് ഒറ്റക്ക്. ഇല്ല കണ്ണേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നാൽ ഞാനിത് വേഗം തീർക്കട്ടെ. ധ്രുവാൻഷ തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. അവളവനെ ചാരിയിരുന്നു. അല്പം കഴിഞ്ഞതും തോളിലൊരു ഭാരം തോന്നി ധ്രുവാൻഷ തിരിഞ്ഞു നോക്കിയതും പെണ്ണ് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഒരു നേർത്ത പുൻസിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവളെ തൻ്റെ ഇരുകൈയിലെടുത്തുയർത്തി ബെഡിലായിക്കൊണ്ട് കിടത്തി. അവളുടെ നെറ്റിയിൽ ഒരു നേർത്ത ചുംബനം നൽകി പുതച്ചു കൊടുത്തു. ശേഷം തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു അവൻ. നിരഞ്ജൻ പോവാനുള്ള ഒരുക്കത്തിലാണ്. ബാഗെല്ലാം റെഡിയാക്കി വെക്കുന്നതുകൊണ്ട് വരുണി ബാത്റൂമിൽ നിന്നിറങ്ങി. ചോദിക്കണമെന്നുണ്ടെങ്കിലും എന്തോ ദേഷ്യപ്പെടുമോ എന്ന പേടിയായിരുന്നു അവയ്ക്ക്. എങ്കിലും രണ്ടും കൽപ്പിച്ച് അവന്റെ മുമ്പിലായി ചെന്ന് നിന്നു. എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഓഫീസിലേക്കാ, ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരൂ. നിരഞ്ജൻ പറയുന്നിട്ട് വരണിക്ക് എന്തോ പ്രയാസം തന്നെ വന്ന് മൂടുന്ന പോലെ തോന്നി. ഒരാഴ്ചയോ? അതെ, നിനക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ കുറെ കമ്പനിക്ക് ആളുണ്ടല്ലോ, അരിയും പഞ്ചസാരയും ഒക്കെ. പെട്ടെന്ന് അവരുടെ വാക്കുകൾ കേൾക്കെ എന്തോ കുത്തി പറയുന്ന പോലെ തോന്നി അവൾക്ക്. ആ ഒരു അവസ്ഥയിൽ അവൾ പോലും അറിയാതെ അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എനിക്കറിയാം ഇയാൾക്ക് എന്നെ ഇഷ്ടമായിട്ടാവല്ലേ, ഇയാൾ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെ കിട്ടാഞ്ഞിട്ടാവല്ലേ. ഞാൻ ഒഴിഞ്ഞു മാറിക്കോളാം. ഇയാൾ ആ പെൺകുട്ടിയെ തന്നെ വിളിച്ചുകൊണ്ട് വന്നു.
എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു പൊട്ടി പെണ്ണ്. അതെ, അത് തന്നെയാ. അതുകൊണ്ട് കോളേജിൽ വേറെ ആളൊപ്പിക്കാനുള്ള പരിപാടിയാണ് മോൾക്ക്. നിരഞ്ജന്റെ വാക്കുകൾ കേൾക്കെ വിതുമ്പിക്കൊണ്ട് അവൾ തലതാഴ്ത്തി നിന്നു. ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ കൂടെ ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ ജീവിക്കൂ. നിനക്ക് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി കാണണോ? പെട്ടെന്നുള്ള അവന്റെ പറച്ചിലിൽ പകപ്പോടെ അവനെ നോക്കി അവൾ. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് റെഡിയാക്കിയ ബാഗ് കയ്യിലേക്കെടുത്തു. ശേഷം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ദാ ആ കബോർഡിൽ ഡയറി ഉണ്ട്, അതിനുള്ളിൽ കാണും ഫോട്ടോ. അത്രയും പറഞ്ഞ് അവൻ താഴേക്ക് ബാഗ് എടുത്തു പോയതും മരവിച്ച മനസ്സോടെ നിന്നു അവൾ. എടുത്തു നോക്കണോ വേണ്ടോ എന്ന മട്ടിൽ. വേണം, അറിയണം അതാരാണെന്ന്. അവൾ വേഗം നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് കബോർഡ് തുറന്ന് അതിലുണ്ടായിരുന്ന ഡയറി കയ്യിലേക്കെടുത്തു. എൻ്റെ കൃഷ്ണ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പോലെ തോന്നുന്നു. പക്ഷെ അറിയണം എനിക്ക്. ആരാണെങ്കിലും അവരൊരുമിച്ച് ജീവിച്ചോട്ടെ, ഞാനൊരിക്കലും തടസ്സാവില്ല. മനസ്സിലാതും പുലമ്പിക്കൊണ്ട് അവൾ ആ ഡയറി തുറന്നു. ആദ്യ പേജിൽ തന്നെ ചുണ്ടുകൂർപ്പിച്ച് കുറുമ്പോട് നിൽക്കുന്ന അവളുടെ ഒരു ഫോട്ടോ കണ്ടതും അവളാകെ സ്തംഭിച്ചു പോയി. എന്റെ പൊട്ടിപ്പെണ്ണ് എന്നൊരു എഴുത്തും കൂടെ ആ ഫോട്ടോക്ക് താഴെ കണ്ടതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതേ സമയം അവളുടെ ഇടുപ്പിലൂടെ രണ്ട് കൈകൾ ചുറ്റി വരിഞ്ഞു. അവന്റെ സാന്നിധ്യം അറിഞ്ഞതും മറുത്തൊന്നും നോക്കാതെ തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എന്താണ് ഇപ്പൊ മോളുടെ സംശയം തീർന്നോ? എന്റെ പൊന്നെ, നീ അന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോ നിന്നെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാ ഞാൻ. അല്ലാതെ നിന്നോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞ അമ്മയോട് അച്ഛനോട് പറയാന്നൊക്കെ കരുതിയിരുന്ന. അതുകൊണ്ടാണ് ഈ താലി പോലും നേരത്തെ വാങ്ങിയത്. പക്ഷെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ അതാണ് ശരിയെന്ന് തോന്നി. അതാ ഞാൻ നിന്നെ അന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താലിയാർത്തിയത്. വരുണി ആനന്ദക്കണ്ണീരോട് അവനെ ചെറുപുഞ്ചിരിയോടെ നോക്കി. അവളുടെ ഇരുകവിളും തന്റെ കൈക്കുള്ളിൽ ഒതുക്കി. അവളുടെ നെറ്റിയിൽ നേരത്തെ ഒരു ചുംബനം നൽകിയവൻ. എന്നോട് നേരത്തെ പറഞ്ഞൂടായിരുന്നു? എനിക്ക് എന്റെ പ്രാണം പോകും പോലെയാ തോന്നി. ഓക്കെ ഓക്കെ ഓക്കെ, സോറി, അത്രയ്ക്ക് വേദനിച്ചോ? ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടിയവൾ. ആ സങ്കടം ഞാൻ മാറ്റി തരട്ടെ. അവന്റെ മുഖത്തെ പുഞ്ചിരിയും ഭാഗം കണ്ട് അവന് തന്നെ ചൂഴ്ന്ന് നോക്കിയവൾ. അപ്പോഴേക്ക് അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തിരുന്നു. ഒരു പിടച്ചിലോടെ അവൾ അവനിൽ നടന്നു മാറിയതും അവന്റെ നെഞ്ചിലേക്ക് ചാരി. ഏറെ നേരം ഇരുവരും അതേ നിൽപ്പ് തന്നെ നിന്നു. മൗനം കൊണ്ട് ആ ഹൃദയത്തിന്റെ പിടപ്പ് അവൾ അറിയുന്നുണ്ടായിരുന്നു. നീ പെണ്ണ് പോണ്ടേ? ശരിക്കും ഒരാഴ്ച കഴിഞ്ഞ് വരുള്ളൂ. പുതിയ ടെൻഡറിന്റെ മീറ്റിംഗ് ഉണ്ട്. അവിടുന്ന് പോകുന്നിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് മാസമായില്ലേ. എല്ലാം ഇവിടെ ഇരുന്നാ മാനേജ് ചെയ്ത്. ഇതങ്ങനെ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ മാത്രമല്ല, ധ്രുവാൻഷുണ്ട്. പിന്നെ ശ്രദ്ധിക്കണം, ദുർഗയോടും പറയണം കേട്ടല്ലോ. ഒന്ന് മൂളിക്കൊണ്ട് അവൾ വിഷമത്തോടെ നിന്നു. അവളുടെ താടിത്തുമ്പ് പിടിച്ചു വരുത്തി അവനൊന്ന് പുഞ്ചിരിച്ചു. എന്താടോ? പിന്നെ നിന്നെ ഞാൻ മറിയില്ലേ, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്കൊത്തിരി ഇഷ്ടമായി. നിരഞ്ജന്റെ ചുണ്ടുകൾ അവിടെ കാതിലേക്ക് അടുപ്പിച്ച് പറഞ്ഞതും വരുണിക്ക് തന്റെ തൊണ്ട വറ്റും പോലെ തോന്നി. ഞൊടിയിടയിൽ അവനെ പുറകിലേക്ക് തള്ളി.
പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. ഡേ നിക്ക്! ഓടിപ്പോകുന്നവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ നിന്നു അവൻ. കോളേജിൽ നിന്നിറങ്ങി എല്ലാവരും നിരഞ്ജനോടും ധ്രുവാൻഷിനോടും യാത്ര പറഞ്ഞു. ഒരാഴ്ച വിട്ടു നിൽക്കുന്നതിന്റെ വിഷമം പരസ്പരം രണ്ടു കൂട്ടരിലും കാണാമായിരുന്നു. കോളേജും വീടുമായി 2 ദിവസം കടന്നുപോയി. വീഡിയോ കോൾ ചെയ്ത് മെസ്സേജ് അയച്ചും ദിവസങ്ങൾ തള്ളി നോക്കിക്കൊണ്ടിരുന്ന ഇരുവരും. ഒരു ദിവസം കോളേജ് വിട്ടിറങ്ങിയ നേരം, ദേവു എനിക്ക് 2 നോട്ട് വാങ്ങിക്കണം, ദാ നമുക്ക് ആ കടയിൽ കയറിയിട്ട് വരാം. ദുർഗേച്ചി ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം, ഞാൻ ഈ നോട്ട് അന്നെ കൊടുക്കട്ടെ, അവൾ ചോദിച്ചതാ. ശരി, നീ കൊടുത്തിട്ട് വാ, ഞാൻ അപ്പോഴേക്കും അവിടെ പോയി നോട്ട് വാങ്ങിച്ചു തരാം. അയ്യോ വേണ്ട, ഞാൻ വന്നിട്ട് പോവാം, ഒറ്റ കൊണ്ടേച്ചി. എൻ്റെ ദേവ് ദേ കട കിലോമീറ്റർ അകലൊന്നുമല്ല, ദേ കണ്ടോ ഗേറ്റിന് നേരെ മുന്നിൽ തന്നെയാ. നീ അത് കൊടുത്തിട്ട് വാ, ഞാൻ അപ്പോഴേക്കും വരാം ദേവ്. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ദേവ് ഒന്ന് മൂളിക്കൊണ്ട് അന്നയുടെ അടുത്തേക്ക് നടന്നു. ദുർഗ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങി കടയിലേക്ക് കയറി. ഇതെല്ലാം നോക്കി നിൽക്കുന്നവന്റെ കണ്ണിൽ അഗ്നി ആളി കത്തി. പുറകിലിരിക്കുന്നവനെ നോക്കിക്കൊണ്ട് കണ്ണ് കാണിച്ചതും ആ താറിൽ നിന്നൊരുത്തൻ മുഖം മറച്ചുകൊണ്ട് ആ കടയിലേക്ക് ലക്ഷ്യമാക്കി നടന്നു. നോട്ട് വാങ്ങി ദുർഗ റോഡ് ക്രോസ് ചെയ്യാൻ കാത്തിരുന്നു. ഈ സമയം അയാൾ കയ്യിലെ കത്തിയെടുത്ത് അവളെ ലക്ഷ്യം വെച്ച് അവളുടെ പുറകിലേക്ക് വന്നു നിന്നു. അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും കത്തി പുറകിലേക്ക് നീക്കി മുന്നോട്ടാഞ്ഞു കുത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.